PAVARATTY സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എസ് എസ് എൽ സി പൂർവ്വ വിദ്യാർത്ഥി സംഘടന റാന്തൽ എൺപത്തിയാറിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന ഉദ്ഘാടനം ചെയ്തു.
സമയം എത്ര നമുക്ക് കാശുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾക്കത് കുറച്ച് സമയം നമ്മൾ മാറ്റിവെച്ച് കുടുംബത്തോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്നത് വേ- വേണ്ടപ്പെട്ട കാര്യം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് ഇന്ന് ഇല്ലാത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആയുസ്സാണ്, അല്ലെ? മറ്റുള്ള ആയുസ്സും ആരോഗ്യമാണ് ഇന്ന് ഏറ്റവും പ്രാധാന്യം. കാരണം മറ്റുള്ളതൊക്കെ നമുക്ക് ഇന്ന് നമുക്ക് സമ്പാദി സമ്പാദ്യമൊക്കെ നമ്മൾക്ക് ഈ ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിലാണ്, നമുക്ക് സമാധാനം ഉണ്ടെങ്കിലാണ് നമുക്ക് ഇതൊക്കെ പറ്റുള്ളൂ. അപ്പോ ഏഹ്, എന്തായാലും നല്ലൊരു കൂട്ടായ്മയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ജാതി ഭേദമന്യേ എല്ലാവർക്കും ഒത്തൊരുമിച്ച് കൂടി എന്താണ് നമുക്ക് ഓണം അല്ലെങ്കിൽ ഓ- ഈ.
Motivation speaker A P Nizam motivation class നയിച്ചു. ഇഫ്താർ പരിപാടിയുടെ കോഓർഡിനേറ്റർ ബിജി, റാന്തൽ എൺപത്തിയാറ് ചെയർമാൻ ജോയ് പീറ്റർ സി, റാന്തൽ എൺപത്തിയാറ് വൈസ് ചെയർമാൻ സാബു വർഗീസ്, ട്രഷറർ കെ ജെ ജെസല്ലോ, കോർ കമ്മിറ്റി അംഗം ടി ജെ സോജൻ എന്നിവർ സംസാരിച്ചു. സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് റാന്തൽ എൺപത്തിയാറ് കൂട്ടായ്മയിൽ നിന്നും സമാഹരിച്ച അൻപതിനായിരം രൂപ ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ പി എഫ് ജോസ് ഏറ്റുവാങ്ങി.